Another driver Mister Sameer. അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത്, നിങ്ങൾ ഞാൻ നേരത്തെ വെച്ച ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടില്ലേ? യഥാർത്ഥത്തിൽ രാമചന്ദ്രൻ എന്ന് പേരായ തൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. ആലോചിച്ച് നോക്കൂ, കാശ്മീരിൽ ഭീകരരാൽ കൊല്ലപ്പെട്ട തൻ്റെ അച്ഛൻ്റെ ആ വേദനാജനകമായ ഒരു അവസ്ഥയ്ക്ക് എന്താണ് നമ്മൾ മറുപടി പറയുക? ഒരു അച്ഛൻ കൊല്ലപ്പെട്ടു, അഥവാ ഒരു മുസ്ലിം ഭീകരരാൽ കൊല്ലപ്പെട്ടിട്ട് പോലും ആ ആരതി അതുവഴി എന്താണ് മുതലെടുപ്പിനല്ല ശ്രമിച്ചത്, മറിച്ച് അവിടുത്തെ കാശ്മീരി ജനങ്ങൾ അഥവാ അവരുടെ മനസ്സ്, മുസ്ലിമീങ്ങളായ ആ നാട്ടുകാരുടെ മനസ്സിൻ്റെ ആ മഹത്വത്തെക്കുറിച്ചാണ് ആ ആരതി സംസാരിച്ചത് മുഴുവനും. എൻ്റെ സഹോദരന്മാരെ പോലെയാണ് അവർ ആ മോർച്ചറിയിലായാലും മറ്റുള്ള സംഗതികളിലായാലും എല്ലാം ശരിയാക്കി തരുമ്പോഴും അവർ നാട്ടിലേക്ക് ഞങ്ങൾ പോരുമ്പോൾ പോലുമുള്ള മടക്കയാത്രയിൽ അത്രമാത്രം ബന്ധം ഉണ്ടാക്കിയെടുത്ത ആ വേർപാട് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ ആരതി പറയുന്നത് യഥാർത്ഥത്തിൽ തൻ്റെ അച്ഛനെ കൊന്ന, അതോടൊപ്പം തന്നെ നിരപരാധികളെ കൊന്ന ആ മുസ്ലിം ഭീകരരുടെ ആ കുറ്റകൃത്യം മുഴുവനും യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന് നേരെ ഇട്ട് ആ ചുമലിലേക്ക് ഇടേണ്ടതിന് പകരം അവരെന്താ ചെയ്തത്? അവർ വളരെ നിഷ്പക്ഷമായിട്ട് ഒരു കാര്യങ്ങൾ തുറന്നു പറയുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. മാത്രമല്ല, ആ സാഹോദര്യത്തിൻ്റെ സന്ദേശം, മനുഷ്യത്വത്തിൻ്റെ സന്ദേശം ഇതാണ്. മലയാളി ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ നമുക്ക്, അല്ലേ? നമ്മുടെ ഓണക്കാലമായാലും വിഷുക്കാലമായാലും പെരുന്നാൾ കാലമായാലും ക്രിസ്മസ് കാലമായാലും ആ ഒത്തൊരുമയോടുകൂടെയുള്ള ആ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും ആ മേഖലകളുടെ കഥ കേട്ടാണ് നമ്മൾ പഴയ കാലത്ത് നമ്മൾ കുട്ടികളായിരിക്കെ നമ്മുടെ ഉമ്മമാർ അമ്മമാർ നമ്മെ ഉറക്കിയിരുന്നതും താരാട്ട് പാടിയിരുന്നതും. സിത്താര പോലും യഥാർത്ഥത്തിൽ തൻ്റെ മകളെക്കുറിച്ച് പ്രവാചകനെക്കുറിച്ചുള്ള മഹിമ പാടുമ്പോഴാണ് അവൾ ഉറങ്ങാറ് എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള സ്നേഹത്തിൻ്റെ, നമ്മൾക്കൊരു കുഞ്ഞായൻ മുസ്ലിയാരെ കുറിച്ച് പറയുമ്പോൾ ഒരു മാങ്ങാട്ടച്ഛനെ കുറിച്ച് പറയാതെ ആ കഥ പൂർത്തിയാകുന്നില്ല യഥാർത്ഥത്തിൽ. അതോടൊപ്പം തന്നെ ഒരു സാമൂതിരിയുടെ കഥ പറയുമ്പോൾ നമുക്ക് അറിയാം, അവിടെ യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞാലി മരക്കാരുടെ കഥ പറയാതെ ആ കഥ അവസാനിക്കുന്നില്ല, ഒരു ഫുൾ സ്റ്റോപ്പിലെത്തുന്നില്ല. അത്രമാത്രം എന്താ പറയുക, ചങ്കുകളായി അഥവാ ഹൃദയ ബന്ധം നിലനിർത്തിയിരുന്ന ഒരു സമുദായം. അത് ആ കഥകളാണ് ഇതുവരെയും നമ്മുടെ സമൂഹം കേട്ട് വളർന്നത്. പക്ഷേ ഇപ്പോൾ ഇത് അങ്ങേയറ്റം വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പകയുടെയും മാത്രം ആ രോഷ പ്രകടനം, അത് ഒരു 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 വൈക്കോൽ കൂനയിൽ ഒരു അഗ്നി വന്ന് പെട്ട, അഥവാ ഒരു പഞ്ഞിയിൽ അഗ്നി ഇട്ടാൽ എന്നതുപോലെയാണോ എന്നതുപോലെ അത് ആളി കത്തിക്കാൻ, അഥവാ അടുപ്പിലൊക്കെ നമ്മൾ ഊതിയിട്ട് കത്തിക്കുന്നത് പോലെ ഈ പരസ്പരമുള്ള വിദ്വേഷത്തിന്റെ, പകയുടെ, വെറുപ്പിന്റെ നോക്കണം മാത്രം കഥ പറഞ്ഞുകൊണ്ട് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ മലയാളികളുടെ ചാനലുകൾ പോലും, ഇപ്പോൾ ഉദാഹരണം അതിനു വേണ്ടി ഈ ജനം TV, അതോടൊപ്പം തന്നെ ന്യൂസ് 18 മലയാളം എന്ന് പറയായ ചാനൽ, ഇവരൊക്കെ ചർച്ചകൾ അന്ന് മുതലേ തുടങ്ങിയതാണ്. മുസ്ലിം വിരോധികളായ യുക്തിവാദികളാണ് താനും ഈ ആരിഫ് ഹുസൈൻ. പക്ഷേ യുക്തിവാദിയായ ആരിഫ് ഹുസൈനും ജാമിദയും ഒക്കെ ഈ ചാൻസ് നന്നായിട്ട് മുതലെടുത്ത് മുസ്ലിം വിദ്വേഷം എത്രത്തോളം വാരി വിതറാമോ അതിന് വേണ്ടി മുഴുവനും ശ്രമിച്ച് പണിയെടുക്കുമ്പോഴാണ് ആലോചിച്ച് നോക്കുക, അവർ ചർച്ച സംഘടിപ്പിക്കുകയാണ്. സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, വിദ്വേഷം അകറ്റുന്നതിന് വേണ്ടിയല്ലേ ഈ വാർത്തക്കാർ യഥാർത്ഥത്തിൽ വാർത്തകൾ സംപ്രേഷണം ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും റിപ്പോർട്ടർ TV പോലെയുള്ള TV അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ അരുൺകുമാറിന്റെ ഒക്കെ വാക്കുകൾ, അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണന്റെ ഒക്കെ വാക്കുകൾ നമുക്ക് സാഹോദര്യവും സ്നേഹത്തിന്റെയുമാണ്. പക്ഷേ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് എന്തിന്റേതാണ്? ഈ നുണ പറയുന്നവരുടെ, വിദ്വേഷം പറയുന്നവരുടെ, വെറുപ്പിന്റെ ഭാഷ സംസാരിക്കുന്നവരുടെ ആ വീഡിയോക്ക് താഴെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിന് താഴെ വരുന്ന കമൻറ്റ് നോക്കണം. ശക്തമായിട്ടുള്ള വ്യൂവേഴ്സ് എന്തുമാത്രമാണ് റെക്കമെൻഡേഷൻ കിട്ടുന്നത്. എന്താ പറയുക, 800-900 K ഒക്കെയാണ് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ഈ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ചാൽ കിട്ടുന്ന വ്യൂസ്. പിന്നെന്താ ആലോചിച്ച് നോക്കി, ഇത് നിയമം മൂലം നമ്മുടെ ഭരണകൂടമാണ് യഥാർത്ഥത്തിൽ ഇതിന് എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കേണ്ടത്. അവരാവട്ടെ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന നിലക്ക് അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവർ പരമാവധി നമ്മൾ പറയുമല്ലോ, കത്തിത്തീരുന്ന വീടിൽ നിന്ന് അഥവാ വെണ്ണൂറിൽ കിടക്കാൻ ആഗ്രഹിക്കുന്ന നായകളെ പോലെ, അല്ലെങ്കിൽ ആ കത്തിത്തീരുന്ന വീടിൽ നിന്ന് അവസാനത്തെ കഴുക്കോലും കയ്യിലാക്കി ഓടാൻ തുനിയുന്ന കള്ളന്മാരെ പോലെ. ആലോചിച്ച് നോക്ക്, ഭൂകമ്പം നടന്നിടത്ത് നിന്ന് പോലും ചില ആളുകൾ ആ മരണപ്പെട്ട് വീഴുന്ന ആ ശവശരീരങ്ങളിൽ നിന്ന് ആലോചിച്ച് നോക്കണം, സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ചിരുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മനുഷ്യന്മാരുടെ നന്മയെ പ്രകാശിപ്പിക്കാനല്ലേ ഈ വേദങ്ങളൊക്കെ വന്നത്? ശ്രീരാമനെക്കുറിച്ച് പറയുന്നിടത്തും രാമായണം പാരായണം ചെയ്യുമ്പോഴും അതോ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും ബൈബിള് പാരായണം ചെയ്യുമ്പോഴും ഒക്കെ അതിന്റെ സ്നേഹത്തിന്റെ ആ സാഹോദര്യത്തിന്റെ കഥയാണ് തുടക്കം മുതലേ പറയുന്നത്. മാനിഷാദ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രാമായണം തുടങ്ങുന്നതിന് ഒന്നിനെയും കൊല്ലരുത്. ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ മാൻ ഖത്തല നഫ്സിം ബി ഗൈരി നഫ്സിം ഔ ഫസാദിൻ ഫിൽ അർദ് കഅന്നമാ ഖത്തലന്നാസ ജമീഅ അയ്യാഹ ഫകഅന്നമാ അഹിയന്നാസ ജമീഅ. ഒരു മനുഷ്യനെ ജീവിപ്പിച്ചാൽ ലോകം മുഴുവൻ ജീവിപ്പിച്ചതുപോലെ. ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ ലോകം മുഴുവൻ കൊലപ്പെടുത്തിയതുപോലെ. ഇത് അരുൺകുമാർ പോലും ഏറ്റെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മഹത്വത്തിന്റെ, ആ സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ കഥ പറഞ്ഞിട്ട് അതിനൊന്നും തന്നെ വ്യൂവേഴ്സില്ല, തീരെ ആളുകൾ കാണുന്നില്ല. എന്റെത് ആളുകൾ കാണാനല്ല ഞാൻ പറയുന്നത്. എനിക്കിത് സ്വാഭാവികമായിട്ട് മോണിറ്റൈസ് ആയിട്ടില്ല. ഞാനത് അങ്ങനെ ഉദ്ദേശിക്കുന്നുമില്ല, എനിക്കതിന്റെ പൈസയും വേണ്ട. അതുകൊണ്ട് തന്നെ പഹൽഗാമിലെ ഈ കൂട്ടക്കൊലയെ സംബന്ധിച്ച് ഈ ഭീകരവാദികൾ ചെയ്തതും അതോടൊപ്പം തന്നെ അതുവഴി വർഗീയത പരത്താൻ ശ്രമിക്കുന്ന സംഘപരിവാര ശക്തികളുടെ ലക്ഷ്യവുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ എന്റെ വ്ളോഗിന് താഴെ ആരും വരുന്നില്ല. വല്ല വ്ളോഗും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്നെ വെറുപ്പിക്കുന്ന കമൻറ്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് ആ ആരതി അവിടെ അച്ഛൻ ആ കാശ്മീരിൽ കൊല്ലപ്പെട്ടിട്ട് നോക്കണം, അങ്ങേയറ്റം വേദന കടിച്ചു ഒതുക്കുന്ന ആ സമയത്താണ് അവർ പറയുന്നത് ചാനലുകളോട്, എന്തൊരു സ്നേഹത്തോടു കൂടെയാണ് കാശ്മീരിലെ ആ ചെറുപ്പക്കാർ, അവിടുത്തെ ആളുകൾ എനിക്ക് വേണ്ടി, അഥവാ എന്റെ അച്ഛന്റെ ആ മോർച്ചറിയിൽ എല്ലായിടത്തും ഓടി നടന്ന് അതിന് വേണ്ടി പേപ്പറുകൾ ശരിയാക്കി എല്ലാം ശരിയാക്കി തന്ന അവർ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരിക്കലും നമ്മൾക്ക് പോലും. അപ്പോൾ അത് പറഞ്ഞ ആ വീഡിയോക്ക് താഴെ ആലോചിച്ച് നോക്കൂ, ഈ സംഘപരിവാറുകളുടെ പ്രൊഫൈലിൽ നിന്നും മറ്റും മറിച്ച് എത്ര പോരം കമൻറ്റുകളാണ് നെഗറ്റീവായിട്ട്, വളരെ ജിഹാദിയായിട്ടുള്ള ആ സ്ത്രീയല്ലേ നീ, നിന്റെ അച്ഛനല്ലേ മരിച്ചത്, എന്നിട്ട് പോലും സ്നേഹമില്ലാത്ത ഒരു മകളല്ലേ നീ, എത്ര നീ പിഴച്ചു പറ്റവളാണോ, നീ എത്ര ദുഷിച്ചവളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അഥവാ ഈ സ്നേഹത്തിന്റെ പഴുതടച്ച് വിദ്വേഷത്തിന്റെ കച്ചവടം മാത്രം വ്യാപാരം പരത്തുന്നതിന് വേണ്ടി, വിദ്വേഷത്തിന്റെ വ്യാപാരം പരത്തുന്നതിന് വേണ്ടി മാത്രം മെനക്കെടുന്ന ഏറ്റവും ദുഃഖപൂർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്റെ വ്ളോഗ് കാണുക എന്നതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ സാഹോദര്യത്തിന്റെ ആലോചിച്ച് നോക്കൂ, ഈ ചർച്ചയ്ക്കിരുത്തി മുസ്ലിം വിദ്വേഷികളെ നോക്കണം. ഇപ്പം ഏറ്റവും കച്ചവടം ലാഭകരമായിട്ടുള്ളത് അതാണെന്ന് തോന്നിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ മുസ്ലിം വിദ്വേഷം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോക്ക് താഴെ ധാരാളം വ്യൂവേഴ്സിനെ കിട്ടുകയാണ്. യൂട്യൂബ് വ്യൂവേഴ്സിനനുസരിച്ചാണ് പ്രതിഫലം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കച്ചവട കണ്ണ് മാത്രം ലാക്കാക്കിക്കൊണ്ട് ചാനലുകൾ മുഴുവനും ഈ മുസ്ലിം വിദ്വേഷം സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആരിഫ് ഹുസൈന് യാതൊരു നിയമ നടപടിയും നേരിടേണ്ടി വരുന്നില്ല, ജാമിദക്ക് യാതൊരു നിയമ നടപടിയും നേരിടേണ്ടി വരുന്നില്ല. അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ കുളം കലക്കി, അഥവാ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പറയുമല്ലോ, കുളത്തിൽ കിടക്കുന്ന വാലാത്തനെ പോലെ അതിന്റെ വാലിട്ട് അടിച്ചുകൊണ്ടാണ് ജാമിദ ഈ പറയുന്ന അവസരം എത്രമാത്രം തനിക്ക് ഉപയോഗപ്പെടുത്താമോ മുസ്ലിം വിദ്വേഷത്തിന് വേണ്ടി, അതിനു വേണ്ടി അവള് കയ്യും മെയ്യും മറന്ന് നമ്മളിതിലെ ഒരു ദിവസം അവൾക്ക് ഉറക്കും ഊണുമില്ല. 24 മണിക്കൂറിൽ അവൾ 23 വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നത് മുഴുവനും മുസ്ലിം വിരോധം, വെറുപ്പ്, ഒരു അർത്ഥവുമില്ലാതെ. അതുകൊണ്ട് തന്നെ അത് ഏകദേശം യൂട്യൂബിന്റെ ആ അൽഗോരിതം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല, അവൾക്ക് അതിന് റീച്ചും കിട്ടുന്നില്ല. അവളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ യൂട്യൂബ് വീഡിയോ അവളുടെ സഹകാരിയായിട്ടുള്ള ആരിഫ് ചെയ്യുന്നതിനും ലിയാഖത്ത് ചെയ്യുന്നതിനുമൊക്കെ ധാരാളം റെക്കമെൻഡേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്തില്ല, ഇവൾക്ക് റെക്കമെൻഡേഷൻ കിട്ടുന്നില്ല. അപ്പോൾ അവൾ പകരം ചെയ്യുന്നത് എന്താണ്? 22ഉം 23ഉം ഒക്കെ ഉള്ള വീഡിയോ ഈ മുസ്ലിം വിദ്വേഷം ഇങ്ങനെ കുത്തി നിറച്ച്, അപ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണെങ്കിലും വൈറലായി കിട്ടിയാലോ തനിക്ക് ആ അണ്ണാക്കിലടിച്ച് വിശപ്പ് തീർക്കും ഇത് എന്ന് വിചാരിക്കുകയാണ് അവള്. അങ്ങനെയാണ് അവൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഈ സ്ത്രീ ജീവിക്കുന്നത് അമ്മ ഏതെങ്കിലും അങ്ങനെ ആയി നിന്ന് കിട്ടുന്ന ആ പണം തട്ടിയെടുത്ത്, അതോടൊപ്പം യൂട്യൂബ് ഈ പൈസ കൊടുക്കൽ നിർത്തിയാലോ അവളെ തൊള്ള തുറക്കുകയുമില്ല. മാത്രമല്ല, ഈ ഉത്ബുദ്ധരായ കേരളീയരെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ജാതി മത ഭേദമന്യേ നമ്മൾ സഹോദരങ്ങളാണ്. അതിനകത്ത് ആര് തന്നെ വേർപെടുത്തലും വിദ്വേഷത്തിന്റെയും ആ ആ ആ ഭാഷ സംസാരിച്ചാലും നാം അത് സ്വീകരിച്ചുകൂടാ. നമ്മുടെ പൂർവികന്മാർ പടുത്തുയർത്തി കൊണ്ടുവന്ന ഈ സാഹോദര്യം, ഈ സ്നേഹം, ഈ സഹകരണം നാം ശവക്കുഴിയിലേക്ക് പോകുന്നത് വരെ നാം നിലനിർത്തണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? കുഞ്ഞനുജനോടെന്ന പോലെ, കുഞ്ഞനുജനോടെന്ന പോലെയും ഒരു ജ്യേഷ്ഠനോടെന്ന പോലെയും ഈ ഇരു സമുദായങ്ങളും പരസ്പരം തോളിൽ കൈയിട്ടും സ്നേഹിച്ചും യോജിച്ചും അവർ പിരിഞ്ഞു പോകണം. പഴയ നമ്മുടെ പാരമ്പര്യം നിലനിർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.